കുരു എന്ന മഹാരാജാവിന്റെ വംശപരമ്പരയിൽ ജനിച്ചതിനാലാണ് പിന്നീടുള്ള തലമുറയ്ക്ക് കുരുവംശമെന്നും കൗരവർ എന്നുമുള്ള വിളിപ്പേരും ലഭിച്ചത്. ആ കുരുരാജാവിന്റെ ജനനകഥ കേട്ടിട്ടുണ്ടോ? സംവരണൻ എന്ന മഹാരാജാവിന്റെ പുത്രനായിരുന്നു കുരു. തന്റെ യൗവനകാലത്ത് ഒരു നാൾ സംവരണൻ നായാട്ടിനായി കാട്ടിലൂടെ നടക്കുമ്പോൾ യാദൃശ്ചികമായി അതിസുന്ദരിയായ ഒരു യുവതിയെ കാണുവാനിടയായി. അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ രാജാവ് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അദ്ദേഹത്തെ കണ്ട അവൾ ദൂരേക്ക് നടന്നകലുകയും ശേഷം ആകാശത്തേക്ക് ഉയർന്ന് മേഘജ്യോതിസുകളുടെ ഇടയിൽ മറഞ്ഞു പോവുകയും ചെയ്തു. നിരാശനായ സംവരണൻ പരവശനായി കാട്ടിലൂടെ ഒരു ഭ്രാന്തനെ പോലെ നടന്നു. ഇതെല്ലാം മേഘങ്ങൾക്കിടയിൽ നിന്ന് ആ സുന്ദരി കാണുന്നുണ്ടായിരുന്നു. രാജാവിന്റെ അവസ്ഥയിൽ മനസ്സലിഞ്ഞ അവൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെ വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ സൂര്യപുത്രിയായ തപതിയാണ്. അങ്ങേക്ക് എന്നെ വിവാഹം ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ സമീപിക്കുക. അദ്ദേഹത്തിന്റെ സമ്മതവും അനുഗ്രഹവും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങയുടെ പത്നിയായി സന്തോഷത്തോടെ ജീവിച്ചു കൊള്ളാം. ഇങ്ങനെ പറഞ്ഞ് തപതി അപ്രത്യക്ഷയായി. സംവരണൻ തന്റെ പുരോഹിതനായ വസിഷ്ഠമുനിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സൂര്യദേവനെ പ്രാർത്ഥിച്ച് തപസ്സിലേർപ്പെട്ടു. സൂര്യദേവനാണെങ്കിൽ തപതിക്ക് ഉചിതനായ ഒരു ഭർത്താവിനായി മൂന്ന് ലോകങ്ങളിലും തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തപസിന്റെ പന്ത്രണ്ടാം ദിനമായപ്പോൾ വസിഷ്ഠൻ സംവരണനെ സമീപിച്ച് വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. എല്ലാം കേട്ട ശേഷം വസിഷ്ഠമുനി സംവരണന് വേണ്ടി തപതിയെ ആലോചിക്കുവാനായി തന്റെ തപശക്തിയാൽ സൂര്യന്റെ സമീപത്തേക്ക് ഉയർന്നു പൊങ്ങി. അദ്ദേഹത്തെ കണ്ട സൂര്യദേവൻ അഭിവാദ്യം ചെയ്ത് ആഗമനോദ്ദേശം ആരാഞ്ഞു. താൻ സംവരണന് വേണ്ടി സൂര്യപുത്രിയെ വിവാഹം ആലോചിക്കുവാൻ വന്നതാണെന്ന് വസിഷ്ഠമുനി അദ്ദേഹത്തെ അറിയിച്ചു. സൂര്യദേവന് തന്റെ ഭക്തൻ കൂടിയായ സംവരണ രാജാവിനെ നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതിനാൽ സന്തുഷ്ടനായ അദ്ദേഹം തന്റെ മകളായ തപതിയെ മഹർഷിക്കൊപ്പം പോകുവാൻ അനുവദിച്ചു. തന്റെ പ്രണയിനിയുമായി വസിഷ്ഠമുനി വരുന്നത് കണ്ട സംവരണനും അതീവ സന്തുഷ്ടനായി. ശേഷം വസിഷ്ഠന്റെ അനുഗ്രഹത്തോടുകൂടി അവിടെ വെച്ച് തന്നെ ദേവന്മാരുടെ സാന്നിധ്യത്തിൽ അവരുടെ വിവാഹവും നടന്നു. പിന്നീട് പന്ത്രണ്ട് വർഷത്തോളം ആ വനാന്തരങ്ങളിൽ അവർ പ്രണയലീലകളിൽ ചിലവഴിച്ചു. അങ്ങനെ അവർക്കുണ്ടായ പുത്രനാണ് കുരു. കുരുവിന്റെ ജനനശേഷം അവർ നാട്ടിൽ മടങ്ങി വന്ന് വളരെ കാലം സുഖമായി ജീവിച്ചു. ശേഷം അദ്ദേഹത്തിന്റെ ഭരണത്തിൽ രാജ്യവും സമൃദ്ധമായി തീർന്നു. കുരുവിന് ശേഷം ആ വംശത്തിൽ പിറന്നവർ കൗരവർ എന്നറിയപ്പെട്ടു. ഇതുപോലെയുള്ള മഹാഭാരത കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.